Welcome back to my channel. ഇന്ന് ഞാനിവിടെ വന്നത് ഒരു വൈകുന്നേരങ്ങളിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കുമായിട്ടാണ് വന്നത്. എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഇവിടെ ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടത് ഇതാ റവ. ഇതൊന്ന് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ച് വരാം. ഒന്നും കൂടി നല്ലോണം പൊടി പോലാക്കി പൊടിച്ചിട്ട് വരാം. അപ്പോൾ ഇത് നല്ലോണം ഇതിപ്പോൾ നല്ലോണം പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. ഒരു പാത്രത്തിലേക്ക് ഇതിടാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് നല്ല കുതിരാൻ വെക്കാം. നല്ലോണം ഇത് ഒന്ന് കുതിരട്ടെ. അപ്പം ഇതിൽ തന്നെ തൈര് വേണമെങ്കിൽ തൈരും ഇട്ട് കൊടുക്കാം നമുക്ക്. പക്ഷേ ഞാൻ ഇപ്പം തൈര് ഇട്ടിട്ടില്ല. പുളിപ്പ് ഇവിടെ അത്ര ആർക്കും അത്ര പറ്റില്ല, അതുകൊണ്ട് ഞാൻ തൈര് ഒഴിച്ചിട്ടില്ല. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് ഒന്ന് കുതിർന്ന് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചട്നി തയ്യാറാക്കാം. അതിന് തേങ്ങ ഇട്ട് കൊടുക്കാം ഒരു മിക്സിയിലേക്ക്. പിന്നെ രണ്ട് പച്ചമുളക് രണ്ട് പച്ചമുളക് ചെറിയ ഉള്ളി, ഒരു രണ്ട് അല്ലി വെളുത്തുള്ളിയും ഇഞ്ചിയും, ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇഞ്ചി, ഇത്തിരി കരിവേപ്പില, കുറച്ച് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നല്ല അരയുന്നുണ്ട്. ഇനി ഈ ചട്ടിനിക്ക് ഒരു ചെറിയൊരു പണിയും കൂടി ഉണ്ട്. നമുക്കൊന്ന് താളിച്ചെടുക്കാം. ഇത് ചെറിയൊരു പാത്രം അടുപ്പിൽ വെച്ച് താളിച്ചെടുക്കാം.
ഒരു പാനിതാ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി കഴിഞ്ഞാൽ കടുകിട്ട് നമുക്ക് ഈ ചട്നിയിലേക്ക് വറവ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു. ഈ റവനെ കൊണ്ടുള്ള ആ പിന്നെ വടയും ഈ ചട്നിയും കൂട്ടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതിപ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കട്ടെ. കടുക് പൊട്ടും. നമ്മുടെ ചട്നി ചട്നിയും ചട്നി ഇവിടെ റെഡിയായി. നമ്മുടെ വട നല്ല പൊതിർന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഉള്ളിയും ചെറുതായി നുറുക്കിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ചെറുതായി ഒന്നതായി ഇഞ്ചി. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് മുളക് പൊടി, ലേശം കായപ്പൊടി, ഒരു നുള്ള് കായപ്പൊടി, ഒരു ചെറിയ ചെറിയൊരു സ്പൂണ് ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്കൊന്ന് നല്ലോണം ഇത് കുഴച്ചെടുക്കാം. ഫുള്ള് എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം.
നല്ല പൊടി ഞാൻ ഇവിടെ ഇപ്പോൾ മിക്സാക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം എണ്ണയിൽ. പിന്നെ ചീനച്ചട്ടി വെച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നാൽ നമുക്ക് നമ്മളെ വട പൊരിച്ചെടുക്കാം. ചൂടായി വന്നതിന് ശേഷം നമുക്കിത് പൊരിച്ച് എടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
വടക്ക് ഓട്ടമൊന്നും വേണ്ടേ? എന്ത് സാധനം?
ഇതേപോലെ തന്നെ അങ്ങനെ പൊരിച്ച് എടുക്കാം നമുക്ക്. വട പൊരിഞ്ഞ് വന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റി. അപ്പോൾ നമ്മളെ ഉരുളക്കിഴങ്ങിൻ്റെ റവൻ്റെ വട ഇവിടെ പൊരിഞ്ഞ് ഇതാ ഞാനിവിടെ പ്ലേറ്റിലൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ചട്നിയുണ്ട്. അപ്പോൾ ഈ ഇത് വട ചട്നിയും കൂട്ടിയിട്ട് തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചട്നിയും കൂട്ടി അങ്ങനെ തിന്നാം.
വടന്റെ ഷേപ്പൊന്നുമില്ല, നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും അല്ലേ?
അപ്പോൾ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം. ഫുള്ളും വീഡിയോ ഫുള്ളും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരേക്കും നാളത്തെ വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.